സൂപ്പർ സെയിൽ എന്ന് പറഞ്ഞിട്ട് ദുബായിലേക്ക് പോകണമെന്നില്ല കേട്ടോ, അബുദാബിയിലും സൂപ്പർ സെയിൽ ഉണ്ട്. അബുദാബി ഡെൽമ മോളിൽ എക്സ്പ്രഷൻസിന്റെ ഷോപ്പ് കണ്ടിട്ടില്ലേ ഫസ്റ്റ് ഫ്ലോറിൽ? ഇവിടെ അഞ്ച് ദിവസത്തേക്ക് നവംബർ ഇരുപത്തെട്ട് തൊട്ട് ഡിസംബർ രണ്ടാം തീയതി വരെയാണ് സൂപ്പർ സെയിൽ നടക്കുന്നത്. Branded perfumes, watches, hand bags തുടങ്ങി ഒരുപാട് പ്രോഡക്റ്റുകൾക്ക് നയൻറ്റി പെർസെൻറ്റേജ് വരെയാണ് ഓഫർ. അപ്പോൾ ഡേറ്റ് not ചെയ്ത് വെച്ചോളൂ. നാഷണൽ ഡേ ഹോളിഡേയ്സ് നവംബർ ഇരുപത്തെട്ട് തൊട്ട് ഡിസംബർ രണ്ടാം തീയതി വരെ അബുദാബി ഡെൽമ മോളിലുള്ള എക്സ്പ്രഷൻസ് നൽകുന്ന ഈ എക്സ്ക്ലൂസീവ് സൂപ്പർ സെയിൽ നിങ്ങൾ പരമാവധി എക്സ്പ്ലോർ ചെയ്യുക. ബ്രാൻഡഡ് പ്രോഡക്ട്സ് നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിൽ വാങ്ങാനുള്ള ഏറ്റവും നല്ല ചാൻസ് ആണത്. സൂപ്പർ സെയിലിന്റെ ഭാഗമായി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് തൊട്ട് നയൻറ്റി പെർസെൻറ്റേജ് വരെയാണ് കേട്ടോ പ്രോഡക്ട്സിന് ഇവിടെ ഡിസ്കൗണ്ട് ഇട്ടിരിക്കുന്നത്. കോസ്മെറ്റിക്സിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് കണ്ടോ, മാക്സ് ഫാക്ടർ, റിമൽ, ഫ്ലോമർ, ഈ മൂന്ന് ബ്രാൻഡിൽ എന്ത് പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങിയാലും ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്. പിന്നെ എസെൻസിൽ സെലക്ടഡ് പ്രോഡക്ട്സിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്. ബാഗ്സിൻ്റെ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ബാഗ് ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാവും. കഴിഞ്ഞ തവണ ഈ സ്റ്റോറിൽ ഇതിൻ്റെ ഒരു ഓഫർ ഇട്ടിരുന്നു, എയ്റ്റീൻ ദറംസിന് ഈ ബാഗ് കൊടുത്തിരുന്നത്. ഒരുപാട് ആളുകൾ ഇത് ഡിമാൻഡ് ചെയ്തിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്കായി. ഇപ്പോൾ അവരത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, അതും അതേ പ്രൈസിന് എയ്റ്റീൻ ദറംസിന് ഈ ബാഗ് ഇപ്പോൾ കൊണ്ടുപോകാം കേട്ടോ. ഇതുപോലെ ഹാൻഡ് ബാഗ്സിൻ്റെ വലിയ കളക്ഷനാണ്, സെവൻറ്റി പെർസെൻറ്റേജ് വരെ ഓഫർ ഉണ്ട്. മെൻസിൻ്റെ ബാഗുകളുണ്ട്. ഈ ലാപ്ടോപ്പ് ബാഗിനൊക്കെ ഇപ്പോൾ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫാണ്, ട്വൻറ്റി സെവൻ ദറംസിന് ഇത് വാങ്ങാം. ഇത് കൂടാതെ മെൻസിന് ട്രാവൽ ടൈമിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൈഡ് ബാഗുകളുടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്. എല്ലാ മെൻസ് വാലറ്റിനും ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്. മെൻസിൻ്റെ ലെതർ ബെൽറ്റുകളുടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതിനൊക്കെ ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്. അതിൽ തന്നെ കുറച്ചുകൂടി സ്റ്റൈലിഷ് ആയിട്ടുള്ള പുതിയ മോഡൽസും ഇവരിപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ ഈ കാണുന്ന ബെൽറ്റുകൾക്കൊന്നും ആക്ച്വൽ പ്രൈസ് നിങ്ങൾ കൊടുക്കണ്ട. അങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ ഓഫറിലൊരു ഫിഫ്റ്റി ദറത്തിൽ താഴെ ഒരുപാട് ബെൽറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. അഞ്ച് ദിവസത്തേക്കാണ്, നവംബർ ഇരുപത്തെട്ട് തൊട്ട് ഡിസംബർ രണ്ടാം തീയതി വരെ. സൺഗ്ലാസസിന് ഓഫർ ഉണ്ട് കേട്ടോ. അതും യു വി പ്രൊട്ടക്ഷനൊക്കെയുള്ള പോളറൈസ്ഡ് ഗ്ലാസസ് ആണ്. ഇപ്പം നിങ്ങൾക്ക് നേർ പകുതി വിലയ്ക്ക് ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വാങ്ങാം. ജ്വല്ലറി സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് കൺഫ്യൂഷൻ ആവും ഏതാ എടുക്കേണ്ടതെന്ന്. ഒന്ന് പ്രൈസ്, എല്ലാത്തിനും നേർ പകുതി വില. പിന്നെ അത്രയും ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. വളരെ ക്യൂട്ടായിട്ടുള്ള ഡെയിലി വെയർ ഓർണമെന്റ്സ് ആണ് ഇതെല്ലാം. ചെറിയ ചെറിയ ഇയർ റിങ്സ് ഉണ്ട്, സ്റ്റോൺ ബേസ്ഡ് ആയിട്ടുള്ള നല്ല നല്ല ചെയിനുകളുണ്ട്, ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. ഇനി സിൽവർ ജ്വല്ലറി വേണമെങ്കിൽ അതുമുണ്ട്, അതിനും ഹാഫ് പ്രൈസ് ആണ്. ടൈറ്റൻ്റെയും കാസിയോയുടെ ഒക്കെ വാച്ചുകൾ ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിലും ലീ കൂപ്പർ പോലുള്ള ബ്രാൻഡുകൾ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫിലും കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ബെസ്റ്റ് അവസരമാണ് നിങ്ങൾക്ക് വാച്ചുകൾ വാങ്ങാൻ. പേഴ്സണൽ യൂസിനാണെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനാണെങ്കിലും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇപ്പോൾ ഇവിടെ. സൂപ്പർ സെയിലിന്റെ ഭാഗമായിട്ട് ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഇട്ടിരിക്കുന്ന വാച്ച് ബ്രാൻഡുകൾ ഇതൊക്കെയാണ് കേട്ടോ. Casio, Titan and Klein, Omax, Quantum. പിന്നെ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫ് ഉള്ളത് B H P C Polo, Lee Cooper, Ecstasy. ഈ അഞ്ച് ദിവസത്തേക്ക് പെർഫ്യൂംസും നിങ്ങൾക്ക് ബൾക്കായിട്ട് ഇവിടെ നിന്ന് കൊണ്ടുപോകാം കേട്ടോ. അത്രയും വലിയ ഓഫറാണ്. നയൻറ്റി പെർസെൻറ്റേജ് വരെ ഓഫർ ചില പ്രോഡക്റ്റിന് ഇട്ടിട്ടുണ്ട്. ഈ കാണുന്ന പെർഫ്യൂംസിനാണ് നയൻറ്റി പെർസെൻറ്റേജ് ഓഫ്. ഇനി ഇത് കൂടാതെ മറ്റ് പെർഫ്യൂംസിനും നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്. ജാഗോർ ക്ലാസിക് ബ്ലാക്കിനും ജാഗോർ ക്ലാസിക്കിനും thirty nine dirhams. Davidoff cool water two hundred M എല്ലിന് വൺ സീറോ നയൻ, നൂറ്റി ഒൻപത് dirham. Burberry London one twenty five dirhams. Wild മെന്റെ ഡിയോഡറന്റും പെർഫ്യൂമും ഉള്ളൊരു ഗിഫ്റ്റ് സെറ്റ് ആണ്, ഇതിന് ഫോർട്ടി നയൻ ദിർഹം. മോൺ ബ്ലാങ്ക് റെഡിന്റെ ത്രീ പീസ് ഗിഫ്റ്റ് സെറ്റ് ആണ്, അതിന് one sixty nine dirham. Versace red jeans woman sixty five dirhams. അപ്പോൾ ഡേറ്റ് not ചെയ്ത് വെച്ചോളൂ.
നാഷണൽ ഡേ ഹോളിഡേയ്സ് നവംബർ ഇരുപത്തെട്ട് തൊട്ട് ഡിസംബർ രണ്ടാം തീയതി വരെ അബുദാബി ഡെൽമ മോളിലുള്ള എക്സ്പ്രഷൻസ് നൽകുന്ന ഈ എക്സ്ക്ലൂസീവ് സൂപ്പർ സെയിൽ നിങ്ങൾ പരമാവധി എക്സ്പ്ലോർ ചെയ്യുക. ബ്രാൻഡഡ് പ്രോഡക്ട്സ് നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിൽ വാങ്ങാനുള്ള ഏറ്റവും നല്ല ചാൻസ് ആണത്.